നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു കിടക്കാച്ചി ഫേസ് പാക്ക് തന്നെയാണ്. ഇന്നലത്തെ പാക്കൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് കടലമാവൊക്കെ ഉപയോഗിച്ച് അത് നമുക്ക് ഡെയിലി ആണെങ്കിൽ നമ്മുടെ മുഖത്തിടാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് അതിന് വേണ്ടിയിട്ട് കടലമാവ് നമ്മളൊരു ടീസ്പൂൺ എടുക്കുന്നുണ്ട്. കടലമാവ് ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് നമ്മുടെ വീട്ടിൽ മേടിച്ച് വെക്കാനായിട്ട്. വലിയ റേറ്റൊന്നുമില്ല, പക്ഷേ നമുക്ക് ഇതേപോലെ ഒരു ചെപ്പ് നിറച്ച് കിട്ടും കേട്ടോ. അപ്പോൾ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് തൈരാണ് കേട്ടോ. എന്നും തൈരാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. പക്ഷേ എനിക്ക് പാലിനേക്കാളും കൂടുതൽ തൈരിൻ്റെ ചെയ്യുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഗുണം കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും തൈര് തന്നെ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തൈരിൻ്റെ ഗുണങ്ങളൊന്നും ഞാൻ ഇനി വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കാനൊന്നും നിൽക്കണില്ല. ഇത് നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ കൊല്ലത്തെ പൊടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ മഞ്ഞൾപ്പൊടിയാണ്. അതൊരു കുറച്ച് മതി കേട്ടോ. ഒരു ഇത്ര തന്നെ വേണ്ടു, ഒരു പിഞ്ചെന്ന് പറയും, അത്ര തന്നെ വേണ്ടു കേട്ടോ. ഒരുപാടൊന്നും നമുക്ക് എടുക്കണ്ട, കുറച്ച് മതി. പിന്നെ ഒരു കൂട്ടം സാധനം കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ 4 കൂട്ടം സാധനം നമുക്ക് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ ഈ ഒരു പാക്കിലേക്ക്. പിന്നെ വേണ്ടത് കണ്ടോ, ഇതെന്തോരുണ്ട് ചെറുനാരങ്ങയുടെ ഈ ഒരു കഷ്ണം മാത്രമേ ചെത്തിയിട്ടുള്ളൂ. നമുക്കിതേ വേണ്ടൂ. ഇനിയിപ്പോൾ നാരങ്ങ നീര് പറ്റാത്തവരാണെങ്കിൽ നാരങ്ങ നീര് വേണ്ട, ബാക്കി 3 ഐറ്റംസ് മാത്രം എടുത്തിട്ട് നമുക്ക് ഈ പാക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഈ ഇതിൽ കിട്ടണ ആ നീര് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഏറിയതിപ്പോൾ ഒരു 5 6 തുള്ളി നമുക്ക് നാരങ്ങ നീര് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമേ വേണ്ടൂ. ഇതും കൂടി മിക്സ് ചെയ്ത് നല്ലൊരു ക്രീം പരുവത്തിലാക്കിയിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല കിടു റിസൾട്ടാണ്. നമുക്ക് ഡെയിലി ഞാൻ പറഞ്ഞല്ലോ മുഖത്ത് ഇടാവുന്ന കേട്ടോ. നമുക്ക് എല്ലാ പാക്കും അങ്ങനെ ഡെയിലി ഇടാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമുക്ക് തൈരും പാലൊക്കെ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ തക്കാളിയുടെ നീര് അവർക്ക് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഈ കടലമാവ് മാത്രം ഇട്ടിട്ട് പാക്ക് ഇടാം കേട്ടോ. അടിപൊളി റിസൾട്ടാണേ. ഇതൊക്കെ ഞാൻ മുൻപ് തക്കാളിയുടെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ആ വീണ്ടും വീണ്ടും അതന്നെ ചെയ്യണ്ടല്ലോ. അല്ലാണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടിപ്സുകൾ പറഞ്ഞു തരാനുണ്ട്. എല്ലാവരും ഒന്ന് സെറ്റപ്പാക്കി എടുക്കാണ്ട് പറയണ പോലെയൊക്കെ ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച റിസൾട്ടിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുള്ളൂ കേട്ടോ.
ഈ ഒരു പരുവത്തിലേക്ക് നമുക്ക് കിട്ടണം. ഇതാണ് നമ്മൾ മുഖത്തിടാൻ പോകുന്നത് കേട്ടോ. മുഖത്തിടാൻ പോവാ കേട്ടോ. നല്ല കിഡു റിസൾട്ടാണ്. നമ്മുടെ ഒരുവിധം എല്ലാ പാക്കും നല്ല കിഡു റിസൾട്ടാണ് തന്നെയാണ് കേട്ടോ. മഞ്ഞൾ ഇടാൻ താല്പര്യമില്ലാത്തവർ തൈരും കടലമാവും നാരങ്ങ നീരും ഇടുക. അതൊക്കെ നിങ്ങളുടെ സ്കിന്നിന് യോജിച്ച രീതിയിൽ കേട്ടോ. ഇനി തൈര് പറ്റാത്തവർ പാലിടുക. ഇനിയിപ്പോൾ പാലും തൈരും പറ്റാത്തവരുണ്ടെങ്കിൽ തക്കാളിയുടെ നീരിൽ ചെയ്യുക കേട്ടോ. ഓപ്ഷൻസ് കുറേ ഉണ്ട്. അത് നമ്മൾ നമ്മുടെ സ്കിന്നിനനുസരിച്ച് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. നമുക്ക് ഡെയിലി ഇടാമെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. കടലമാവായതുകൊണ്ട് നമുക്ക് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം എന്ന് വെച്ചാൽ മുഖത്ത് നമ്മൾ വലിയണതിൻ്റെ ആ ഒരു വ്യത്യാസം നമുക്കറിയാൻ പറ്റും കേട്ടോ. നാളെ നമുക്ക് അടിപൊളി വേറൊരു ഹെയറിൻ്റെയും ഫേസിലേക്കും പറ്റിയ രണ്ടിനും പറ്റിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ നാളത്തെ നമ്മുടെ. നാളെ എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണു. നമ്മൾ വിചാരിക്കണ പോലെയല്ലല്ലോ നമ്മുടെ കാര്യങ്ങൾ വരിക. കഴുത്തിലും ഇടണം കേട്ടോ. ഇത് കുളിക്കാൻ പോണേക്കാളും മുപ്പാട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഈ പാക്ക് ഇട്ടതിന് ശേഷം വെയിലൊന്നും കൊള്ളാനായിട്ട് പാടില്ല. അപ്പോൾ ഏറ്റവും നല്ലത് വൈകിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ചെയ്യ ഉരിക്കാനൊക്കെ മറന്നുപോയി. കഴുത്തിൽ ഞാൻ അധികം അങ്ങനെ പാക്കുകൾ ഇറക്കാറില്ല. അതായത് നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ ആ ക്രീം നമ്മളിവിടെ വൈകിട്ട് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കണോണ്ട് പിന്നെ നമുക്ക് വേറെ കഴുത്തിലേക്ക് വേറെ ഇതിന് പാക്കിൻ്റെ ആവശ്യം വരാറില്ല ശരിക്കും പറയുകയാണെങ്കിൽ. അത് കൊടുത്ത് നല്ലപോലെ മസാജ് ചെയ്തിട്ട് കിടക്കുമ്പം നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യം വരാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പരമാവധി കഴുത്തിലേക്ക് ഇറക്കില്ല. പിന്നെ പോരാത്തത് ഡ്രസ്സിലേക്കാവുമല്ലോ കഴുകി കഴിയുമ്പോൾ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മുടെ ചിലപ്പോൾ കുളിക്കണേക്കാളും മുൻപ് ചെയ്യും വീഡിയോ, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലത്തെ മക്കളെയൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ വീട്ടിലത്തെ എല്ലാ ജോലിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ജോലിക്ക് ഇരിക്കും. ഇത് നമ്മുടെ ഒരു ജോലി തന്നെയല്ലേ. നമ്മൾ ചെയ്യണ കാര്യങ്ങൾ ജെന്യുവനായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല റിസൾട്ടോട് കൂടി എത്തിക്കാന്ന് പറഞ്ഞാലാണ്, ചെയ്ത് കാണിച്ചാലാണ് മറ്റുള്ളവർക്കത് ചെയ്യാനായിട്ട് തോന്നുള്ളൂ. നമ്മൾ വായുകൊണ്ട് പറയണ പോലെയല്ല, നമ്മൾ ചെയ്ത് കാണിക്കുമ്പോൾ ആ ഒരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. പണ്ടത്തെ എൻ്റെ മുഖവും ഇപ്പോഴത്തെ എൻ്റെ മുഖവും നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. അതെനിക്ക് തന്നെ നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു സമയത്ത് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇടും, പക്ഷെ നമുക്കൊരു റീച്ചോ കാര്യങ്ങളോ ആരിലേക്ക് എത്താണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര നിരാശയായിരിക്കും. ആ സമയത്ത് വീഡിയോ ചെയ്യണോ വേണ്ടേ, അപ്പോൾ നമ്മൾ മുഖത്തേക്ക് പോലും ഒരു കാര്യം ചെയ്യില്ല. നമുക്ക് ആകെ ടെൻഷനായിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം നമുക്ക് മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ലപോലെ കാണിക്കും. അത് നമ്മൾ എത്ര പാക്കിട്ട് എത്ര മേക്കപ്പ് ചെയ്ത് പോയാലും പുറത്തത്തെ ഒരാൾക്ക് നമ്മളെ തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ നമ്മളത് ഫേസിലാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മറ്റുള്ളവർ വായിച്ചറിയാം അല്ലേ. നമ്മൾ മുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ ദിവസം ഹാപ്പിയാണോ അല്ലെങ്കിൽ മൂഡ് ഔട്ടാണോ, അതൊക്കെ നമ്മളെ അടുത്തറിയണവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും അല്ലേ. നമ്മുടെ സംസാരത്തിലോ പ്രവൃത്തിയിലൊക്കെ ചില മാറ്റങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് ചിന്തിക്കും അല്ലേ. നമ്മളറിയണവരെ തന്നെ ചിന്തിക്കുള്ളൂ, അല്ലാത്തവരാരും ചിന്തിക്കില്ല. അല്ലാത്തവർക്ക് അവരവരുടെ കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ മതിയെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ നമുക്ക് വല്ല വയ്യായിയൊക്കെ വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് നമ്മളെ പെരുമാറ്റത്തിൽ പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരും. അത് മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ്. അത് കണ്ടറിഞ്ഞ് പെരുമാറേണ്ടത് ആരുടെ ചുമതലയാണ്? ആരുടെ ചുമതലയാണ്? നിങ്ങൾ തന്നെ പറ, ആരുടെ ചുമതലയാണ്? നമുക്ക് എത്ര വയ്യാണ്ടായാലും നമുക്കിവിടെ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഇപ്പം ഞാൻ ഇന്ന് ഇത്തിരി നേരം വൈകി വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ എനിക്കാകെ ഇന്ന് ഞാൻ വീഡിയോ എടുക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഈ നേരമൊക്കെ ആയപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണ സമയമായി ഇപ്പം. അപ്പോൾ എനിക്കാകെ ഉള്ളിലൊരു ഇത്, എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലോ. ഇന്നത്തെ പാക്ക് എന്തായിരിക്കും, നമുക്ക് സൂട്ടബിളായിട്ടുള്ളതാണോ ചെയ്യാൻ പറ്റുന്നതാണോ എന്നൊക്കെ നോക്കിയിരിക്കണ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. ഒരുപാട് കുഞ്ഞനിയത്തിമാരുണ്ട്, ചേച്ചിമാരുണ്ട്, അമ്മച്ചിമാരുണ്ട്. നമ്മളെ നോക്കിയിരിക്കുക. ഇപ്പോൾ ഒരു അമ്മച്ചിയെ തോന്നണു, ആളെനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മോളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കമൻറ്റൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ എനിക്കൊത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇട്ട് കഴിഞ്ഞു.
നമുക്കൊരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് റിസൾട്ട് കാണാം കേട്ടോ. ഞാൻ കഴുകിയിട്ട് റിസൾട്ട് കാണിക്കാം. അപ്പോൾ നമ്മളൊരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ മുഖം കഴുകിയിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് വലിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. കിഡു റിസൾട്ടാണ് കേട്ടോ. നമുക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാക്കൊക്കെ ഇടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡെയിലി ഇടുക. ഒരാഴ്ചയ്ക്ക് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ദിവസമൊക്കെ ഇടുമ്പോൾ തന്നെ മുഖം നല്ല ബ്രൈറ്റ് ആവണതും ഒക്കെ നമുക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഒരാഴ്ചയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഡെയിലി ഇടാൻ പറ്റുന്നതായതുകൊണ്ടാണ് ഒരാഴ്ചയൊക്കെ അടുപ്പിച്ചിട്ടോളാൻ പറഞ്ഞത്. അപ്പോൾ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് വരുന്ന ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.